തൊഴുത്ത് കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളം പോകുന്നില്ല. നമ്മൾ കഴുകുന്ന വെള്ളമൊക്കെ നേരെ പ്ലാന്റിലേക്കാണ് പോകേണ്ടത്. നോക്കുമ്പോൾ സ്ലറി ടാങ്ക് നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആദ്യത്തെ പരിപാടി സ്ലറി അടിച്ചു കൊടുക്കുക. നമ്മൾ രണ്ടു ദിവസമായി ഇപ്പൊ സ്ലറി അടിച്ചിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, തെങ്ങിന് അടിച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് പൈപ്പൊക്കെ ഇങ്ങോട്ട് വലിച്ചു വന്നിട്ടുള്ളത്. തെങ്ങിനാകുമ്പോൾ അതിന്റെ തടത്തിൽ ഇങ്ങനെ വിട്ടു കൊടുത്താൽ നമ്മൾ ഇതിന്റെ ഇടയ്ക്കൊക്കെ വിയമോളൊക്കെ നല്ല കളിയിലാണ് അവിടെ അല്ലേ, നല്ല വെയിലും കേട്ടോ. അപ്പം ഇനി ഇത് തീർത്തിട്ട് വേണം തൊഴുത്തിന്റെ കഴുകുന്ന പണി അവിടെ നിർത്തി വെച്ച് പോന്നാ. കഴുകുന്ന ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ തോട്ടത്തിനുള്ളിലേക്ക് പോവാ, നമുക്ക് ഓരോ തെങ്ങിനും അടിച്ചടിച്ച് വരാം. മഴയൊക്കെ ഒന്ന് മാറിയില്ല, ഇനി തെങ്ങിന്റെ തടത്തിൽ ചെറിയ അങ്ങനെ അടിച്ചു വരാം. അതുകൊണ്ടാണ് നമ്മൾ തെങ്ങിനെ അടിക്കാൻ എന്നത്. കുറെ മഴയൊക്കെ ഒന്ന് മാറി പിന്നെ അതിനിടയ്ക്ക് നമ്മൾ രാസവളമൊക്കെ ഇട്ടിട്ട് ഇപ്പൊ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് അപ്പൊ അതൊക്കെ പിടിച്ച് സെറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ തടം തുറക്കുമ്പോൾ പറഞ്ഞിരുന്ന ആ തടത്തിൽ നമ്മൾ ജൈവവളമായിട്ട് ബയോഗ്യാസിന്റെ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. ഒഴിച്ചു കൊടുക്കില്ല, സ്ലറി പമ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയിക്കുന്നല്ല, ഇതുവരെ മോട്ടോർ വെച്ചിട്ട് നമ്മൾ പമ്പ് ചെയ്യുക. ഇതാണ് ഒരു പണിയുള്ളത്. പൈപ്പ് നമ്മൾ തോട്ടത്തിലൂടെ ഇതുപോലെ വലിച്ച് ഒന്ന് സെറ്റാക്കി വെക്കണം. നമ്മളിതാ ഒരു തെങ്ങിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ തെങ്ങിന്റെ തടത്തിൽ നിറച്ചിട്ട് അങ്ങനെ അടുത്തടുത്തുള്ള തെങ്ങുകളാണ് ഈ സുഖം, പൈപ്പ് അധികം വലിച്ചു പോണ്ട. ഇതുണ്ട് നമ്മൾ തടം തുറന്നൊക്കെ കറക്റ്റ് ആയിട്ട് മുന്നേ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിരുന്നു തടം തുറക്കുന്നതൊക്കെ. ഇത് നോക്ക്, തേങ്ങ ഉണങ്ങിയ തേങ്ങ വീണിട്ട് നമുക്ക് കറക്റ്റ് പൊളിച്ച് വെച്ച് പന്നീന്റെ പണിയാ. ഇന്നാ ഇത് ഇത്ര പൊളിച്ചിട്ടുള്ളൂ, പക്ഷെ കറക്റ്റ് ആയിട്ട് പൊളിച്ചിട്ട് അവനെന്നെ കഴിക്കും. ചിലതിങ്ങനെ ഇട്ട് പോലുണ്ട്. ഇതാ മനുഷ്യന്മാര് പൊളിച്ച പോലെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് തേങ്ങ. ഉണക്ക തേങ്ങയൊക്കെ വീണ് നമ്മൾ ഇറക്കി ഇങ്ങനെ പെറുക്കിയില്ലേ, ഇതെവിടെ ഒന്നുണ്ട്. ഇതൊക്കെ തടത്തിലാ വീണിട്ടുള്ള തേങ്ങ. ഇപ്പൊ രണ്ട് തേങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതാണ് മാറ്റിയേക്കട്ടെ. നമുക്കിതാ ഇവിടെ ഇങ്ങനെ ഇട്ട് വെക്കാം. ഇതുണ്ട് നമ്മുടെ തടം തടം കുറച്ച് തൂർന്നുണ്ട്. മഴ പെയ്തിട്ട് മണ്ണ് വന്നിട്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. നമ്മളൊരു ഒന്നര അടിയുടെ അളവിന് അതിന് താഴ്ത്തിയത് ചെറുതായിട്ടും തൂർന്നത്. അവിടെയൊക്കെ ഒന്ന് മണ്ണ് ഇടിഞ്ഞു വീണതാ. ഇതൊക്കെ തട്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ അടിച്ചു പോകണം. ഒരു തെങ്ങിന്റെ തടത്തിൽ ഇങ്ങനെ തീർക്കുമ്പോൾ അടുത്ത തെങ്ങിന്റെ തടത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ തെങ്ങ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല വളമൊക്കെ പിടിച്ച് സെറ്റ് ആയിട്ടുണ്ട്. പുതിയ കൊലയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നിലവിൽ നല്ല കായൊക്കെ ഉണ്ട്. ഇനി അടുത്ത തെങ്ങൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. പട്ടയൊക്കെ ഇത് അരിപ്പി ഇതൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി മഴ അധികം മാറുന്നതിന് മുന്നേ തെങ്ങ് നന്നാക്കണം. ഓവർ വെയിലാകുന്നതിന് മുന്നേ തെങ്ങ് നന്നാക്കണ പണിയെടുക്കണം. അപ്പൊ ഇതിവിടെ വെക്കട്ടെ, തടത്തിൽ വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. പോയിട്ട് മോട്ടർ ഇടണം. നാസർക്കാട് പച്ചക്കറിയൊക്കെ നടുന്ന പണിയിലാണ്. വെയിൽ കിട്ടിയപ്പോ വേഗം ഓരോ പണികൾ എടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ പോയിട്ട് സ്ലറി മോട്ടർ ഓൺ ചെയ്തിട്ട് വരാം. അപ്പൊ ഇതൊക്കെ ലൈനിൽ ഇങ്ങനെ സ്ലറി ഇങ്ങോട്ട് എത്തുള്ളൂ. ഞാൻ അവിടെ നിന്ന് എത്തിക്കുമ്പോൾ സ്ലറി ഇവിടെ ഇങ്ങനെ എത്താനാവുള്ളൂ. അപ്പൊ അവിടെ പോയിട്ട് മോട്ടർ ഓൺ ചെയ്തിട്ട് വരാം. മോട്ടർ ഓൺ ചെയ്തിട്ട് ഞാൻ ഓടിയതാണ്. എന്തായാലും എത്താൻ കുറച്ച് സമയം എടുക്കും. ടൈറ്റുള്ള സ്ലറിയൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം, ലൂസ് ആണെങ്കിൽ പെട്ടെന്ന് വരും ചെയ്യും കേട്ടോ. ഇവിടെ എത്തിയിട്ടൊന്നുമില്ല. ഞാൻ പറയില്ല മോ ഇത് ബയോഗ്യാസ് പ്ലാന്റിന്റെ സ്ലറി ടാങ്കൊക്കെ നിൽക്കുന്നത് കുറെ ദൂരത്ത്, നമ്മളിപ്പോ തോട്ടത്തിന് കുറച്ച് ഉള്ളിലുമാണ്. നല്ല ലോങ് ഉണ്ട്. നമ്മൾ ഒരു എച്ച് പിയുടെ മോട്ടർ ആട്ടോ ഇതിന് ഉപയോഗിക്കുന്നത്. നമ്മൾ തോട്ടം പിന്നെ നിരന്ന സ്ഥലമായതുകൊണ്ട് ഒരു എച്ച് പി മതി. വരുന്നുണ്ട് വരുന്നുണ്ട് അതുകൊണ്ട് അതെ എത്തി. ആ വെള്ളം തന്നെയാണ്. എന്നാലും കുറച്ച് ദൂരം ഉള്ളതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്ത്. അല്ല വെള്ള രൂപത്തിലുള്ള സ്ലറിയാനായിട്ട് വരുന്നത്. കുറുന്നനായാലും കുഴപ്പമില്ല, നമ്മൾ തെങ്ങിനടിക്കാൻ ഏതും പറ്റും. പിന്നെ വെള്ളമാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ നേരം ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. നല്ല തടം നിറഞ്ഞു കിട്ടും. കുറുന്നനാകുമ്പോൾ നമ്മൾ ഓവർ വെച്ച് കൊടുക്കില്ല, അധികം ചാണകം ആയാലും പണിയാവും.
വരുന്നുണ്ട് വരുന്നുണ്ട്, ഇങ്ങനെ വരുള്ളൂ. എയർ വരുന്നുണ്ട്, എയർ വരുന്നുണ്ട്. ആ കുറുന്നനി വെള്ളമൊക്കെ ഒരു മിക്സ് ഇതാ വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ എയർ വരുമല്ലോ, എയർ പിടിക്കുന്ന ഇതുകൊണ്ടാണ്. ഇതാ നല്ല സ്ലറിയാ. ഇവിടെ പിന്നെ തടത്തിന്റെ ഇത് കണ്ടില്ലേ, ഇടയ്ക്ക് നമ്മൾ തടം തുറക്കുന്നതിന്റെ ഇടയ്ക്കൊക്കെ കാപ്പിമാരും വരും. ഇവിടെ ഒന്നുണ്ട്, അവിടെ തടം കംപ്ലീറ്റ് അല്ല കേട്ടോ. ഇതാ ഇവിടെ കണ്ടോ കറക്റ്റ് കാപ്പി വന്ന്. ഇവിടെ ഇതിന്റെ വേര് ഇങ്ങനെ കൊത്താൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു മീറ്ററോളം വിട്ടിട്ടല്ലേ തടം തുറന്നു വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്ക് ബ്ലോക്ക് വരും തടത്തിന്. അപ്പൊ നമ്മൾ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ട് കൊടുക്കണം. നോക്ക് സ്ലറി നല്ല വെള്ള രൂപത്തിലുള്ള സ്ലറിയാ. ഇതാട്ടോ കറക്റ്റ് പച്ചക്കറിക്ക് നല്ലത്. ചില സമയം നമ്മൾ അടിക്കുമ്പോൾ കുറുന്നനെ വരും. ഉമ്മ കുറച്ച് ബാരലിലൊക്കെ നിറച്ച് വെക്കാൻ പറഞ്ഞു. നമ്മളെ ചട്ടിയിലും ഗ്രോ ബാഗിലും നട്ടിനൊക്കെ ഒഴിച്ചു കൊടുക്കാൻ അതിന് പറ്റിയ സ്ലറിയാണ്. ഇതെന്തായാലും കുറച്ച് ബാരൽ എടുക്കണം. ഒരു തെങ്ങിന് എടുത്തിട്ട് നമുക്ക് കുറച്ച് ബാരലിലാക്കിയിട്ട് ബാക്കി തെങ്ങിന് അടിക്കാം. ഇങ്ങനത്തെ സ്ലറി ചില സമയത്ത് കിട്ടൂല. അതാ കണ്ടില്ലേ, നല്ല വെള്ള. പിന്നെ ഞങ്ങളെ സ്ലറി ഇങ്ങനെ വെള്ള രൂപത്തിൽ വരാൻ വേറൊരു കാരണമുണ്ട്. നമ്മൾ കഴുകുന്ന വെള്ളം നേരെ പ്ലാന്റിലോട്ട് വിടുന്നുണ്ട്. നമ്മളൊരു ആയിരം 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 ലിറ്ററോളം വെള്ളം രണ്ടു നേരം കഴുകുന്ന വെള്ളമായിട്ട് നമ്മൾ പ്ലാന്റിലേക്ക് വിടും. അത് സ്ലറിയായിട്ട് വരുമ്പോൾ ഇതുപോലെ നല്ല വെള്ള രൂപത്തിൽ കിട്ടും. അധികം ആളുകളും ബയോഗ്യാസ് പ്ലാന്റിൽ ആ ചാണകത്തിൽ ഗ്യാസിന് ആവശ്യമുള്ള ചാണകം മാത്രം കലക്കി പാരുന്നതുകൊണ്ട് ഒരു കുറുന്നനെ ടൈറ്റിലേക്ക് സ്ലറി വരിക. അതിങ്ങനെ പമ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പമ്പ് ചെയ്യാം, അതിന് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കണം. പച്ചക്കറിക്കൊന്നും തീരെ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെ ആയതുകൊണ്ട് നല്ല ലൂസ് സ്ലറി ആയിരിക്കും എപ്പോഴും വരിക. പിന്നെ ഇങ്ങനെ പ്ലാന്റിലേക്ക് വെള്ളം വിട്ടു കഴിഞ്ഞാലൊക്കെ പിന്നെ അങ്ങനെ കഴുകുന്ന വെള്ളമൊക്കെ അധികം പ്ലാന്റിലേക്ക് വിട്ടു കഴിഞ്ഞാലൊക്കെ ഗ്യാസ് കുറയുന്നൊക്കെ പറഞ്ഞ്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. നല്ല ഗ്യാസ് കിട്ടുന്നൊക്കെ ഉണ്ട്. പിന്നെ പശുവിന്റെ മൂത്രമൊക്കെ ഡയറക്റ്റ് പ്ലാന്റിലേക്ക് തന്നെ പോകുന്നത്. പിന്നെ വിൽക്കാനുള്ള ചാണകം നമ്മൾ വേറെ തന്നെ രണ്ടു നേരം കറവിന് മുന്നേ വാരിയെടുത്തിട്ട് നമ്മൾ വേറെ കളത്തിൽ കൊണ്ട് കൂട്ടി ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ കഴുകുന്ന സമയത്തുള്ള പശുക്കളെ മേത്തുള്ള ശരീരത്തിലുള്ള ചാണകവും പിന്നെ ആ റബ്ബർ മാറ്റിലൊക്കെ പിടിച്ച ചാണകം മാത്രം മതി നമുക്ക് ഗ്യാസ് വർക്ക് ചെയ്യാൻ. അതും പിന്നെ ഇതും നല്ല മൂത്രം ഡയറക്റ്റ് നേരെ പ്ലാന്റിൽ പോലെ. ചാണകക്കുഴിയുടെ പരിപാടി നമ്മുടെ ഫാമിലില്ല, നേരെ പ്ലാന്റിലേക്ക് എല്ലാം തള്ളുക. അതുകൊണ്ട് നമുക്ക് സ്മെല്ലൊക്കെ കുറേ കുറയും കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഈ ചാണകക്കുഴിയൊക്കെ വരുമ്പോൾ നമ്മളെ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് മണക്കൂല, പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ നല്ല സ്മെല്ലായിരിക്കും. ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങളേ ഇല്ല. എല്ലാം ഇങ്ങനെ ഒക്കെ പ്ലാന്റിലോട്ടേ ആവുന്നതുകൊണ്ട് സ്ലറി അടിക്കുന്ന സമയത്ത് ചെറിയ സ്മെല്ല് വരും, അതിന് അങ്ങനത്തെ ഒരു മണമൊന്നുമല്ല. ഈ തെങ്ങിന്റെ തടം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മളെ ചുറ്റിലും അടിച്ചിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്ക്, എല്ലാത്തിലും ആവശ്യത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അപ്പുറത്തൊരു തെങ്ങുണ്ട്, അതിനെ പിടിച്ചു കൊടുത്തിട്ട് ഈ നല്ല എന്താ പറയുക, ഈ നല്ല സ്ലറി നമുക്ക് പച്ചക്കറിക്ക് പറ്റും. നല്ലതെന്ന് പറഞ്ഞാൽ വെള്ള രൂപത്തിലുള്ളായതുകൊണ്ട് ഇതിനും കൂടെ പിടിച്ചു കൊടുത്തിട്ട് നമുക്ക് കുറച്ച് എന്തെങ്കിലും ബാരലിൽ വെക്കണം. ഇവിടെ കുറച്ച് തടം അങ്ങോട്ട് ഇറക്കാം കേട്ടോ, മുകളിലോട്ട് കുത്താൻ പറ്റില്ല, അവിടെ റോഡായതുകൊണ്ട്. നിങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴിയിലുള്ളൊരു തെങ്ങാട്ടോ. ഇത് രണ്ടും കൂടെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് അങ്ങനെ പോകാന്ന് വെച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് ഇതിന് പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് തന്നെ. നമുക്ക് ബാരലും കൂടെ നിറച്ചു വെക്കാം. റെയിൻ ഷെൽട്ടറിന്റെ ഉള്ളിൽ ബാരലുണ്ട്, അതിൽ നിറച്ച് വെച്ചാലും തൈകൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ സുഖം.
ഇങ്ങോട്ട് ഇറക്കായതുകൊണ്ട് സ്പീഡിൽ ഇങ്ങോട്ട് വരുന്നു, കയറ്റത്തിലോട്ട് സ്ലറി വരില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ല റിസൾട്ട് എന്ന് പറയാൻ കാരണം നമ്മൾ രാസവളം ഇടുന്ന സമയത്ത് പറയുന്നു നമ്മൾ തെങ്ങിനൊന്നും യൂറിയ ഇട്ടിട്ടില്ല. നമ്മൾ പൊട്ടാഷ്യം, മഗ്നീഷ്യം, ബോറോൺ, സിങ്ക് ഇതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. യൂറിയ ഇടാത്തത് നമ്മൾ തെങ്ങിന് സ്ലറി അടിക്കുന്നു പറഞ്ഞുകൊണ്ടാണ്. ഇതിന് നല്ല നൈ-, നൈട്രജൻ കിട്ടുന്നതുകൊണ്ട് ചെടികൾക്ക് നല്ല, ഏ, പട്ടയ്ക്കൊക്കെ നല്ല കരുത്ത് വരും, നല്ല പച്ചപ്പ് വരും. അതുകൊണ്ടാണ് നമ്മൾ യൂറിയ ഒഴിവാക്കിയത്. നൈട്രജൻ ഞങ്ങൾക്ക് ഇങ്ങനെ കിട്ടുമല്ലോ, ഇഷ്ടം പോലെ സ്ലറിയിൽ തന്നെ കിട്ടുമല്ലോ. ഒരു രണ്ടു ദിവസം കൂടുമ്പോഴേ ഞങ്ങൾ ഇതുപോലെ സ്ലറി അടിക്കേണ്ടി വരും കേട്ടോ. അപ്പൊ ഇത്രയും ദിവസം നമ്മൾ അടിച്ചത് പച്ചക്കറിക്കും, പച്ചക്കറി നമ്മൾ നിലത്ത് നട്ട പച്ചക്കറിക്കൊക്കെ അടിയിലൂടെ ഇങ്ങനെ വിട്ടു കൊടുക്കും. പിന്നെ കാപ്പിക്കായിരുന്നു അടിച്ചത്. പിന്നെ ഇനിയിപ്പോ രണ്ട് മാസം കഴിഞ്ഞാൽ കാപ്പി വിളവെടുക്കാനായി. അതുകൊണ്ട് കാപ്പിക്ക് ഇപ്പൊ നിർത്തിയിട്ടുണ്ട്. ഓവർ സ്ലറി അടിച്ചു കഴിഞ്ഞാൽ ഇനി പറ്റും. അപ്പം കാപ്പി ഏകദേശം പാ-, പാകമായി മൂപ്പായിക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിർത്തി വെച്ച് പിന്നെ കുരുമുളകിന് അടിച്ചു കൊടുത്തു. അങ്ങനെ തോട്ടത്തിലുള്ള വിളകൾക്ക് അങ്ങനെ അടിച്ചു കൊടുത്ത് വരുന്നു. തെങ്ങിന് പിന്നെ തടം തുറന്നിട്ട് അടിക്കാന്ന് വെച്ചിട്ടാണ് അങ്ങനെ നിർത്തി വെച്ചത്. പിന്നെ സീസൺ ആയി കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിക്ക് തന്നെ ഉണ്ടാവുള്ളൂ സ്ലറി വേനലില്. അപ്പൊ നനയ്ക്കുന്നതിന് കൂടെ പകരാട്ടെ, ഇത് ഇങ്ങനത്തെ സ്ലറി വന്നാൽ അങ്ങനെ ഗുണം കൂടെ ഉണ്ട്. അപ്പൊ പച്ചക്കറി ഒന്നും ഇടയ്ക്കിടയ്ക്ക് നനച്ചും കൊടുക്കണ്ട. സ്ലറി അങ്ങോട്ട് വിട്ടു കൊടുത്താൽ അതിന്റെ ആ നനവും കിട്ടും, ആ തണുപ്പും ഉണ്ടാവും, വളമാവും, രണ്ട് കാര്യങ്ങൾ നടക്കും. അപ്പൊ ഇതിനും കൂടെ പിടിച്ചു കൊടുത്തിട്ട് വേഗം നമുക്ക് എന്ത് ചെയ്യാം, പോളിയോസിലുള്ള ബാരലുകളും രണ്ട് ബാരലുണ്ട്, അത് രണ്ടും നിറച്ച് വെച്ച് കഴിഞ്ഞാൽ തോട്ടത്തിന്റെ ഉള്ളിലേക്ക് തന്നെ ഇത് വലിച്ചു പോകണം. പിന്നെ അത്രയും അങ്ങോട്ട് വലിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വരണ്ടെന്ന് വെച്ചിട്ടാണ് ഇവിടെ തുടക്കത്തിലായി ചെയ്ത് വെച്ചിട്ട് പോവാം. ഇതിപ്പോ രണ്ടാം പടിയാണ്. പൈപ്പൊക്കെ പിന്നെ ഇങ്ങോട്ട് തന്നെ വലിച്ചു വിടുന്നുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഉമ്മ മുളക് ഉണക്കാട്ടുണ്ട്. ഇന്നലെ പറഞ്ഞല്ലോ മുളകും കുറച്ച് ഏലൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊന്നും ആവാതെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, റെയിൻ ഷെൽട്ടറിലേക്ക് പോകണം. ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ, രോഹിത് കേട്ടോ. രോഹിത് സ്കൂളില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് നമ്മുടെ ഫാമിലേക്ക് വരും. ഞങ്ങൾ കെങ്ങേ നാട്ടാണ് വിളിക്കുക. കെങ്ങ ഒരു ഹായ് കൊടുക്ക്. പിന്നെ പിടിച്ചതിലാവാൻ നോക്കണ്ട, ഉമ്മ രണ്ടാളെയും കൊല്ലും ഇതിലായാല്. നോക്കി നോക്കി വിട്. ഓനെ പിടിച്ചെന്താ ഒറ്റയ്ക്ക് ഇത് വലിച്ചു പോകാൻ ബുദ്ധിമുട്ടാ. ഇതിലാവാതെ കൊണ്ടുവരണ. ഇത് നമ്മൾ ലൂസിലെ സ്ലറി ആയതുകൊണ്ടാട്ടോ ഇങ്ങോട്ട് തന്നെ വന്നത്. ഇതൊക്കെ അടിക്കുമ്പോഴേ അറിയുള്ളൂ. അതുകൊണ്ട് കളയണ്ടെന്ന് വെച്ചിട്ടാ, പച്ചക്കറിക്ക് ലൂസ് കിട്ടുമ്പോ കളയണ്ടെന്ന് വെച്ചിട്ടാ. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ വരില്ല. ഇത് നല്ല പണിയായി ഇപ്പൊ. ഇങ്ങനെ ആദ്യം ലൂസ് വലിക്കട്ടെ കേട്ടോ, എന്നിട്ട് ഇങ്ങോട്ട് വെക്കാം. ആ വരട്ടെ വരട്ടെ. റെയിൻ ഷെൽട്ടറിന്റെ ഡോറൊക്കെ ഗ്രീൻ നെറ്റ് ഒക്കെ പോയിട്ട് ഇതാ ഇങ്ങനെ കീറിയിട്ടുണ്ടേ. അപ്പൊ ഇതിലേക്ക് വലിച്ചു വെച്ചിട്ട് ഒന്നുകൂടെ പോയിട്ട് മോട്ടർ ഇടാ. ദാ ഉള്ളിലാണ് ബാരലുള്ളത്. ഞാൻ പൈപ്പ് ഒന്നുകൂടെ വലിക്കട്ടെ. പൈപ്പ് അങ്ങനെ കിട്ടുന്നില്ല നേരെ. വരട്ടെ വരട്ടെ. ആ ലൂസ് ഇവിടെ, ലൂസ് ഇവിടെ. അതൊക്കെ നമ്മളിതാ ചട്ടിയിലൊക്കെ തൈകൾ വെച്ചോണ്ട് കുറച്ച് റിസ്ക്കാ. നമ്മൾ വഴുതനന്റെ തൈ കാണിച്ചു കൊടുക്കുക. റെയിൻ ഷെൽട്ടർ നട്ട വഴുതനൊക്കെ ഇതിനൊക്കെ ഒന്ന് കരുത്ത് കിട്ടാനാണ് ഈ സ്ലറി അടിച്ചു കൊടുത്താൽ ഒന്നും ഇങ്ങോട്ട് നല്ല സെറ്റായി വന്നോളൂ. അപ്പൊ അതിനൊക്കെ നമ്മള് ഈ ബാരലിൽ കൊണ്ട് സ്ലറി വെക്കുന്നത്. കുറച്ചുകൂടെ വരട്ടെ കേട്ടോ. വാ വാ. എന്തായാലും കെങ്ങനെ കിട്ടിയത് നന്നായി, അല്ലെങ്കിൽ ഭയങ്കര പണിയാവുന്നു. ആ അങ്ങനെ ബാരലെത്തിയിട്ടുണ്ട്. ഒരു മോ-, ഒന്നുകൂടെ മോട്ടർ ഇട്ടെ. രണ്ടാമത്തെ വട്ടം മോട്ടർ ഇടാൻ പോകുന്നു.
ഇനി മോട്ടർ ഇട്ട് മതി മതി മതി, ഇരുപത് മതി മതി, കറക്റ്റ് കറക്റ്റ്. ഇനി വേണ്ട. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി തളർന്ന് ഈ വെയിലത്ത് മോട്ടർ ഇടാൻ ഒന്ന് അങ്ങോട്ട് ഓടും ഒന്ന് ഇങ്ങോട്ട് ഓടും. എന്നാലും വേണ്ടിയതാ ഈ ഇതിന് വേണ്ടിയിട്ടാണ് തിരിച്ചിങ്ങോട്ട് വന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലൂസ് വെള്ളം എന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയോ, ഇങ്ങനത്തെ സ്ലറി ചില സമയത്തേ കിട്ടുള്ളൂ, കുറച്ചുകൂടെ ടൈറ്റ് ആയിരിക്കും വരിക. അപ്പൊ പച്ചക്കറിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാത്. മുകളിൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാവില്ല, അടിയിൽ ഇത് നമ്മുടെ ഫുട്ബോൾ വെച്ചോടത്ത് കയറി വരുമ്പോഴാണ് ഈ ഏത് രീതിയിലുള്ള സ്ലറിയാന്ന് അറിയുള്ളൂ. നമ്മളെ ശീതകാല പച്ചക്കറി തൈകളാണ് അതൊക്കെ. ക്യാബേജ് കോളിഫ്ലവർ ഒക്കെ മുന്നേ വീഡിയോ കാണിച്ച് ഇതുവരെ നട്ടിട്ടില്ല. മഴ മാറിയതുകൊണ്ട് തിരക്കിട്ട പണിയില്ല, വേഗം തന്നെ നടണം. ട്രേയിൽ വെച്ച് തൈകൾ ഇങ്ങനെ വലുതായി വരുന്നുണ്ട്. എന്താ പറയാ, ഏതാ പണി ഏതൊക്കെ എടുക്കേണ്ട ഒന്നും അറിയുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇനി തിരക്കിന്റെ തിരക്കാ. പകലാണെങ്കിലും ഒരു തുള്ളി സമയമില്ല. നേരം വെളുക്കുന്ന കാണാം, ഈ പകല് കുറവാണല്ലോ. ഇപ്പൊ പണിയൊന്നും എടുത്ത് കുറച്ച് സമയത്തിന് വൈകുന്നേരമായി. രാത്രി കൂടുതലാണ് കിടന്നുറങ്ങാം നമുക്ക് വേണമെങ്കിൽ. പക്ഷെ പകൽ സമയം എനിക്ക് ഞങ്ങൾക്ക് തികയാത്തോണ്ട് പണികൾ അങ്ങോട്ട് തീർന്നു കിട്ടുന്നില്ല. അപ്പൊ നമ്മളെ ബാരൽ നിറഞ്ഞിട്ടുണ്ട്. ഉമ്മ ഒന്ന് ഓഫാക്കുവോ? ഉമ്മാനവിടെ നിർത്തിയിട്ടാ പോന്ന്. കറക്റ്റ് ഓഫാക്കി ഉമ്മ മോട്ടറിന്റെ അടുത്ത് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു പുറത്ത് നമ്മളെ കളത്തിലൊരു ബാരലും കൂടെ വെച്ചിട്ടുണ്ട്, അതും കൂടെ നിറച്ചിട്ട് ബാക്കി സ്ലറിയൊക്കെ തെങ്ങിന് തന്നെ അടിച്ചു. അപ്പൊ അത് കാണിക്കുന്നില്ല, നമ്മളെ എല്ലാം ഇങ്ങനെ ബാരൽ നിറയ്ക്കുന്ന കാണിച്ചെന്നല്ലേ, നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിപ്പോ. ഇനി വേഗം നമുക്ക് തോട്ടത്തിലേക്ക് തന്നെ അത് നിറച്ചിട്ട് പോവാം. അപ്പൊ കെങ്ങ തിരിച്ചു വലിച്ചോ. അതിൽ മീനല്ല, അത് അസോളയാണ്. കെങ്ങ കഴിക്കാതെ എന്താണെന്ന് അതിൽ അസോള, നമ്മൾ അസോളെ കണ്ടില്ല, ഇടയ്ക്ക് നമ്മൾ കോഴിക്ക് വാരിയിട്ട് കൊടുക്കലുണ്ട്. അത് അസോള കേട്ടോ, അതിൽ ഗപ്പിയുണ്ട്, അതിനെ പിടിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെയും തോട്ടത്തിലേക്ക് എത്തിട്ടോ. എന്തായാലും ഇന്ന് വല്ലാത്ത സ്ലറി അടിയാ, കുറെ ഇങ്ങോട്ട് വരും കുറെ അങ്ങോട്ട് പോകും പറഞ്ഞിട്ട്. ഒരു നല്ല വെള്ളം തന്നെ കേട്ടോ സ്ലറി. നമ്മൾ നമ്മളെ ഫൂട്ട് വാൽവിന്റെ ലെവൽ വെച്ച അതുവരെയുള്ള സ്ലറി നമുക്ക് ഇന്ന് അടിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കണ്ട കുറച്ച് അടുപ്പിച്ച് തെങ്ങുകളുണ്ട്. അടുത്ത തെങ്ങുണ്ടെങ്കിൽ തന്നെ സുഖം. ഒരു തെങ്ങ് അപ്പുറത്തുണ്ട്, പിന്നെ ഒരു ചെറിയ തെങ്ങ് അങ്ങോട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അധികം ലോങ് ഇത് വലിച്ചു പോകണ്ട. അപ്പൊ ഈ ഒരു ചുറ്റുവട്ടം അടിക്കാനുള്ള സ്ലറി തന്നെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുത്തപ്പോൾ നിന്ന് സ്ലറി കഴിയും. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് തോട്ടത്തിൽ നിന്ന് പൈപ്പ് കൊണ്ടുവന്നില്ല. ഇത് കഴിയുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, പൈപ്പിന് ലെങ്ത് കൂട്ടിട്ടോ. നമ്മൾ പുതിയ പൈപ്പിലോട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഏകദേശം എല്ലാ ഭാഗവും അടിച്ചു കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് പൈപ്പ് വലിച്ചു കൊണ്ടുവന്നുള്ളൂ. ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നല്ല പണി വരുന്നുണ്ട്. പിന്നെ പച്ചക്കറിയൊക്കെ നട്ട് നായി വരണം, ചെറിയ തുടക്കത്തിൽ തന്നെ അടിച്ചു കൊടുക്കൂല. പിന്നെ നമ്മൾ പച്ചക്കറിക്ക് സ്ലറി, ഇതിന് മുന്നേ നമ്മൾ പച്ചമുളകിനും തൈകൾക്കൊക്കെ സ്ലറി ഒഴിച്ചു കൊടുക്കുമ്പം കുറേ ആളുകൾ കമന്റുകൾ ചോദിച്ചു, ഒന്ന് രണ്ടാൾ എന്തായാലും ചോദിച്ചിരുന്നു ഇങ്ങനെ എങ്ങനെ നിങ്ങൾ സ്ലറി ഉണ്ടാക്കുന്നതെന്ന്. ഞങ്ങൾ സ്ലറി അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാക്കലെന്നല്ല, കഴുകുന്ന വെള്ളമൊക്കെ നേരെ ബയോഗ്യാസ് പ്ലാന്റിലേക്ക് പോകും. അവിടുന്ന് ഔട്ട്ലെറ്റ് തള്ളുന്ന വെള്ളമാണിത്. അപ്പൊ ഇങ്ങനെ വെള്ളരൂപത്തിലാവാൻ ഞാൻ പറഞ്ഞില്ല, കാരണം കൂടുതൽ നമ്മൾ തൊഴുത്ത് കഴിയുന്ന വെള്ളമൊക്കെ പ്ലാന്റിലേക്ക് വിടുന്നതുകൊണ്ടാണ്. നാച്ചുറലായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായി വരുന്നത് തന്നെയാണ് ഈ സ്ലറി. ഇത് ഞങ്ങൾ പ്രത്യേകിച്ച് രീതി ഉണ്ടാക്കുന്നില്ല. ബയോഗ്യാസ് ഉണ്ടെങ്കിൽ എന്തായാലും സ്ലറി ഉണ്ടാവും. പിന്നെ ഇങ്ങനെ ആവണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ വെള്ളം പ്ലാന്റിലേക്ക് വിടുമ്പോഴാണ് കുറച്ചുകൂടി ഈ രീതിയിലായി കിട്ടുന്നതെന്ന്.
ഞാനതിൽ പറഞ്ഞിരുന്നു, നമ്മൾ സ്ലറി പ്രത്യേകിച്ച് ഉണ്ടാക്കലല്ല, ഇങ്ങനെ സ്ലറി നമ്മളെ ഫാമിൽ എന്തായാലും ബയോഗ്യാസ് ഉള്ളതുകൊണ്ട് സ്ലറി ഉണ്ടാവുന്നതാണ് പറഞ്ഞത്. ഈ തെങ്ങിന്റെ തടത്തിലെത്തിപ്പിക്കും കുറച്ച് സ്ലറി വന്ന് നിന്നിട്ടോ. പോയി മോട്ടോർ ഓഫ് ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മോട്ടറിൽ വലിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിതാ അവിടെ ആ തെങ്ങിനും അതിന്റെ അപ്പുറത്തൊരു ചെറിയ തെങ്ങിനും അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ രണ്ട് വലിയ തെങ്ങിന് തന്നെ അത്യാവശ്യം നല്ല സ്ലറി അടിച്ച് പിന്നെ നമ്മൾ ബാരൽ നിറയ്ക്കാൻ പോയത് കേട്ടോ. അതുകൊണ്ടാണ് ആ ബാരൽ നിറച്ചില്ലെങ്കിൽ നമുക്ക് അഞ്ച് തെങ്ങെങ്കിലും നിറയ്ക്കാൻ കിട്ടും, അങ്ങനെ സ്ലറി അടിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിനി രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അടുത്ത തെങ്ങിനൊക്കെ അങ്ങനെ അടിച്ചു കൊടുക്കും. ഇനി നമ്മളിത് ഞാൻ പറയില്ല, തോട്ടത്തിൽ നിന്ന് മാറ്റുന്നില്ല, തെങ്ങുകൾക്ക് തീർന്നിട്ട് ഇനി നമ്മൾ അങ്ങോട്ടൊക്കെ ഈ പൈപ്പൊക്കെ വലിച്ചു കൊണ്ടുവന്നുള്ളൂ. പിന്നെ സ്ലറി അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് കൂടുതൽ അടിച്ചു കൊടുക്കരുത്. നമ്മൾ കൂടുതൽ യൂറിയ ഒരു ചെടിക്ക് ഇട്ട് കൊടുത്താൽ എന്താ ചെടീൻ്റെ അവസ്ഥ, അതുപോലെ തന്നെയാണ് നൈട്രജനൊക്കെ ആവശ്യത്തിന് ആവശ്യത്തിന് കൊടുത്താൽ പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾ തന്നെ കാപ്പിക്ക് കൂടുതലായിട്ട് അടിച്ചു കൊടുക്കുന്നില്ല. കാപ്പിക്ക് ഒരു വട്ടം നമ്മൾ കൂടുതൽ അടിച്ച സമയത്ത് നമുക്ക് കാപ്പിയുടെ ഇല കൂടി ചെടിക്ക് കരുത്തുന്നത് ആ വർഷം തീരെ കാപ്പി ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ യൂറിയ ഇട്ട് കൊടുക്കുന്ന ആ ലെവലിൽ മാത്രമേ നമ്മൾ സ്ലറിയും അടിച്ചു കൊടുക്കുന്നുള്ളൂ. ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോയിൽ. ഇനി എന്തായാലും തൊഴുത്ത് റെഡിയായിട്ട് കഴുകുക, നല്ല പോന്നോളും. അത്രയും വെള്ളം നമ്മൾ സ്ലറി ടാങ്കിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട് ഇനി തിരിച്ച് അത്രയും ഫോഴ്സ് പോയി ചാടിക്കോളും. വേഗം പോയിട്ട് ഇനി തൊഴുത്ത് കേട്ടെ. വീഡിയോ ഇവിടെ നിർത്തുകയാണ്.